റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇസ്തിഗാസ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുള്ള വാചകങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വ്യാജ പ്രചരണം നടത്തിയ കുരുവട്ടൂരികളെ തകർത്ത് തരിപ്പണമാക്കുന്നുണ്ട് മുകളിലുള്ള വീഡിയോയിൽ ഹാരിസ് മദനി ഉസ്താദ്. അതിലൊരു കാര്യം കൂടി നമുക്ക് ചേർത്ത് വെക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗാസ ചെയ്യുമ്പോൾ ആ ചോദിക്കപ്പെടുന്ന വാചകങ്ങൾക്കനുസരിച്ച് ശിർക്ക് വരും, അല്ലെങ്കിൽ റസൂലുള്ളയോട് രോഗം മാറ്റണേ എന്ന് പറയുമ്പോൾ അവിടത്തോട് ആവശ്യ പൂർത്തീകരണം നടത്തുമ്പോ അല്ലെങ്കിൽ പൊറുക്കലിനെ തേടുമ്പോ ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, ആ വരിയിൽ ശിർക്കുണ്ട് എന്ന് മുജാഹിദുകൾ പ്രചരിപ്പിക്കുമ്പോ ആ ചോദിക്കുന്ന ചോദിക്കപ്പെടുന്ന ആ വാചകങ്ങളെ നോക്കിക്കൊണ്ട് നിങ്ങൾ ശിർക്കിനെ നിർവചിക്കരുത് എന്ന് പറയുന്ന മുജാഹിദുകൾക്കെതിരെയുള്ള മറുപടിയായിട്ടാണ് പേരോട് ഉസ്താദ് ഈ വിഷയങ്ങളെ അവതരിപ്പിക്കുന്നത് തന്നെ. അവിടെ പേരോട് ഉസ്താദ് പറയുന്നത് എന്താണ്? നമ്മൾ ചോദിക്കപ്പെടുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗാസ ചെയ്യുമ്പോൾ അവിടെ അർത്ഥം എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് രോഗം മാറ്റണേ എന്ന് പറയുമ്പോൾ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മൾ ചോദിക്കുമ്പോൾ അവിടെ അതിന് വേണ്ട ഇടപെടലുകൾ നടത്തിക്കൊണ്ട് അള്ളാഹു തആലയിൽ നിന്ന് അത് നമുക്ക് നേടിത്തരും എന്നുള്ള രൂപത്തിലാണ് എന്നാണല്ലോ നമ്മുടെയും വിശ്വാസം. കാരണം അള്ളാഹുവിന്റെ റസൂല് തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നമാ അന ഖാസിമുൻ വല്ലാഹു യുഅ്തി, ഞാൻ ഡിസ്ട്രിബ്യൂട്ടറാണ്, ഞാനാണ് വിതരണക്കാരൻ, അള്ളാഹുവാണ് നൽകുന്നത്. അപ്പൊ അള്ളാഹുവാണ് നൽകുന്നത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന മുഅ്മിനായ ഒരു മനുഷ്യൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു കാര്യം ചോദിക്കുമ്പോ ആരാണ് നൽകുന്നത്? ആരാണ്? അള്ളാഹിന്റെ റസൂൽ തന്നെ നമ്മളെ പഠിപ്പിച്ചതാണ്, അള്ളാഹുവാണ് നൽകുന്നത്. ആരാണത് വിതരണം ചെയ്യുന്നത്? ഞാൻ അതിന്റെ വിതരണക്കാരനാണ് എന്ന് പറയുമ്പോ അത് കിട്ടുന്നതിന് വേണ്ടിയുള്ള അള്ളാഹുവിന്റെ കയ്യിൽ നിന്ന് അത് നൽകുന്നതിന് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ള ഉദ്ദേശത്തിലാണല്ലോ നമ്മൾ ഇസ്തിഗാസ ചെയ്യുന്നത്. അപ്പോ അവിടെ ചോദിക്കപ്പെടുന്ന വാചകങ്ങൾക്കനുസരിച്ച് ശിർക്ക് വരും, അവർ മുശ്രിക്കാവും എന്ന് പറയുന്ന മുജാഹിദിനുള്ള മറുപടിയായിട്ടാണ് പേരോട് ഉസ്താദ് പേരോട് ഉസ്താദിനെ തന്നെ ഉദാഹരണമായി ആദ്യം കൊണ്ടുവരുന്നത്. പേരോട് ഉസ്താദിന് ഉദാഹരണത്തിന് എന്താ പറയുന്നത്? പേരോട് ഉസ്താദിനോട് കുറച്ച് നാട്ടിലുള്ള ആളുകൾ എന്ന് പറയാണ്, ഞങ്ങൾക്കൊരു പള്ളി വേണം, ഒരു പള്ളി ഉണ്ടാക്കി തരണം എന്നാണല്ലോ പേരോട് ഉസ്താദിനോട് പറയാ. പേരോട് ഉസ്താദിനോട് പേരോട് ഉസ്താദിന് പള്ളി ഉണ്ടാക്കാൻ പറ്റുമോ? അതിന്റെ മെറ്റലും മണലും ഒക്കെ ചുമന്ന് അതിന്റെ വാർപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് പള്ളി നിർമ്മിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ആ ഒരു ഹൽക്കുൽ ഖുദ്റത്ത് അത് പേരോട് ഉസ്താദിനെ കൊണ്ട് സാധിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ ആ അവിടെ അത് നിർമ്മിച്ചു കൊടുക്കുന്നത് ആരാണ്? അത് ആ നിർമ്മിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടാൻ ആരെ കൊണ്ട് കഴിയും? പേരോട് ഉസ്താദിന് കഴിയും. ഈ ചോദിക്കുന്ന വ്യക്തികളുടെ മനസ്സിലും എന്തന്നെയാണ്? അത് നിർമ്മിക്കുക എന്നുള്ള പ്രവൃത്തി പേരോട് ഉസ്താദ് ചെയ്യൂല, അതിന് ഇടപെടുകയാണ് പേരോട് ഉസ്താദ് ചെയ്യുള്ളൂ. അത് ചെയ്യേണ്ടവരെ കൊണ്ട് ചെയ്യിപ്പിച്ച്, വിളിക്കേണ്ടവരെ വിളിച്ച്, അതിന് ആവശ്യമായ സാമ്പത്തിക സ്രോതസ്സുകളോ മറ്റോ കണ്ടെത്തി അതിന് വേണ്ട ഇടപെടലുകൾ പേരോട് ഉസ്താദ് നടത്തി നൂറുകണക്കിന് പള്ളികൾ ഉസ്താദ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ചോദിക്കുന്ന ചോദിക്ക വന്ന് ചോദിക്കുന്നവരെന്താ ചോദിക്കുക? പേരോട് ഉസ്താദെ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണം. അപ്പൊ അതിന്റെ അർത്ഥം പേരോട് ഉസ്താദ് പള്ളി ഉണ്ടാക്കുന്ന അല്ല, അതിന് ഇടപെടലുകൾ നടത്തും എന്നുള്ളതാണ്. ഈ ഉദാഹരണം മുമ്പിൽ വെച്ചിട്ടാണ് അടുത്ത ഉദാഹരണത്തിലോട്ട് പേരോട് ഉസ്താദ് പോകുന്നത്.
അപ്പൊ ഇവിടെ മർമ്മപ്രധാനമായൊരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് കുരുവട്ടൂരികള് പേരോട് ഉസ്താദിനെ അതാ റസൂലുള്ളാഹിനോട് ഇസ്തിഗാസ ചെയ്യുമ്പോ റസൂലുള്ളാഹിനെയും പേരോട് ഉസ്താദിനെയും ഒരുപോലെയാണ് എന്ന് പറഞ്ഞു എന്ന് മൈക്ക് കെട്ടി കുറച്ചുകൊണ്ട് നടക്കാത്ത എന്തുകൊണ്ടാണ്? അത് പറഞ്ഞാ എന്ത് ചെയ്യും? എന്ത് ചെയ്യൂല, ഈ അണികളെ കൂടുതലങ്ങ് പൊട്ടന്മാരാക്കാൻ പറ്റൂല. കാരണം അവർക്കും മനസ്സിലാവും ഈ ഉദാഹരണം എന്തായാലും പേരോട് ഉസ്താദ് പറഞ്ഞ് മറ്റൊരു രൂപത്തിലാണല്ലോ. ഇവിടെ വ്യക്തികളെ സമീപി സമീകരിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. ആ പറയുന്ന വാചകങ്ങളിൽ പിടിച്ചു തൂങ്ങിക്കൊണ്ട് ശിർക്കും മുശ്രിക്കും ആക്കണ്ട എന്നല്ലേ പേരോട് ഉസ്താദ് പറയുന്നത് എന്ന് തിരിയും, പെട്ടെന്ന് അണികൾക്ക് തിരിയും. അപ്പൊ ആ ഒരു ഉദാഹരണം ഒഴിവാക്കി ഉസ്താദിന്റെ ആ രണ്ടാമത്തെ ഉദാഹരണത്തെ പിടിച്ചു. രണ്ടാമത്തെ ഉദാഹരണം എന്താണ്? കുഴഞ്ഞു കിടക്കുന്ന ഒരു വാപ്പയോട് ഒരു വീടുണ്ടാക്കി തരണം എന്ന് പറഞ്ഞാൽ അതിന്റെ ആവശ്യം എന്താണ്? അതിന്റെ ഉദ്ദേശം എന്താണ്? ആ കുഴഞ്ഞു കിടക്കുന്ന വാപ്പാക്ക് എന്തെങ്കിലും വീടുണ്ടാക്കി തരാൻ പറ്റുമോ? വീടുണ്ടാക്കി തരാൻ പറ്റൂല. ആ വീട് ഉണ്ടാക്കി കൊടുക്കാൻ ഉണ്ടാക്കുന്നതിന് ആവശ്യമായ കാശ് കൊടുക്കണം എന്നുള്ളതാണ് അവിടെ ഉദ്ദേശം. അത് ഈ ചോദിക്കുന്ന മകനും അറിയാം. അപ്പൊ പിന്നെ അതിന്റെ അപ്പോ അപ്പോഴത്തേക്ക് കുരുവട്ടൂരികള് ഇതാ കുഴഞ്ഞു കിടക്കുന്ന വാപ്പയോട് റസൂലുള്ളാഹിനെ ഉപമിച്ചു. അവിടെ കുഴഞ്ഞു കിടക്കുന്ന വാപ്പയോട് റസൂലുള്ളാഹിനെ ഉപമിച്ചതാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴഞ്ഞു കിടക്കുന്ന വാപ്പയോട് പേരോട് ഉസ്താദിനെ ഉപമിച്ചു എന്ന് എന്താ കുരുവട്ടൂരികൾ പറയാത്തത്? പേരോട് ഉസ്താദും കുഴഞ്ഞു കിടക്കുന്ന വാപ്പയും ഒരുപോലെയാണെന്നാ? അതോ ഈ ഒരു രണ്ടാമത്തെ ഉദാഹരണം മാത്രം പറയുന്നത് എന്താണ്? ആ വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിന്റെ ആ ഒരു ഇതിനെ ഇടിച്ച് താഴ്ത്തിക്കളഞ്ഞാലേ കൂടുതൽ ദേഷ്യം പേരോട് ഉസ്താദിലോട്ട് വരൂ എന്നുള്ളതിന് പച്ചക്കളവ് പറഞ്ഞ് ദജ്ജാലൂന കഥാബൂന ഈ സമൂഹത്തിൽ കുറച്ചുകൊണ്ട് നടക്കുകയല്ലേ ചെയ്യുന്നത്. സത്യത്തിൽ പേരോട് ഉസ്താദ് ഉദ്ദേശിക്കാത്തൊരു അർത്ഥം അതിന് കൊടുത്തുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മോശമാക്കി ചിത്രീകരിക്കുന്നു എന്നുള്ള കളവ് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിന്റെ പേരിൽ കളവ് പറഞ്ഞ് നടക്കുന്ന ഒരു വർഗം ആരാണ്? കുരുവട്ടൂരികളല്ലേ? അതിന് നിർദ്ദേശം കൊടുക്കുന്ന കോമാട്ടിചാലിൽ അബ്ദുള്ള ഷെയ്ഖാണോ ഷെയ്ത്താനാണോ എന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായിക്കൂടെ? കുരുവട്ടൂരികളോട് ചോദിക്കാനുള്ളത്, ആദ്യം ഈ ഇസ്തിഹാസക്ക് ചോദിക്കപ്പെടുന്ന ചോദ്യത്തിന്റെ രൂപത്തിന് ഉദാഹരണം പറഞ്ഞത് പേരോട് ഉസ്താദിന് പള്ളി ഉണ്ടാക്കി, പേരോട് ഉസ്താദിനോട് നിങ്ങളൊരു പള്ളി ഉണ്ടാക്കി തരണം എന്നല്ലേ? എന്നാ പിന്നെ നിങ്ങൾക്ക് പറഞ്ഞൂടെ അള്ളാന്റെ റസൂലിനോട് ഇസ്തിഹാസ ചെയ്യുന്നതും പേരോട് ഉസ്താദിനോട് ചെയ്യുന്നതും ഒരുപോലെയാണ്, അള്ളാഹുവിന്റെ റസൂലും പേരോടും ഒരുപോലെയാണ് എന്ന് വാദിച്ചു എന്ന് പറഞ്ഞൂടെ നിങ്ങൾക്ക്? അതെന്താ നിങ്ങൾ പറയാത്തത്? അതിനൊരു പഞ്ച് കിട്ടൂല, ഒരു ഗുമ്മ കിട്ടൂല. അപ്പൊ അതിന് രണ്ടാമത്തെ ഉദാഹരണം പറഞ്ഞു, കുഴഞ്ഞു കിടക്കുന്ന വാപ്പയോട് ഉപമിച്ചു. ഇവിടെ റസൂലുള്ളാഹിയോ കുഴഞ്ഞു കിടക്കുന്ന വാപ്പയോ പേരോട് ഉസ്താദോ വ്യക്തികളെയല്ല സമീകരിക്കുന്നത്. ആ ചോദിക്കുന്ന ചോദ്യം ഇത് ഏതൊരു മനുഷ്യനും മനസ്സിലായിക്കൂടെ? റസൂലുള്ളാഹിനോട് രോഗം മാറ്റണേ എന്ന് പറയുമ്പോ, അതല്ലെങ്കിൽ മറ്റൊരാളോട് പള്ളി ഉണ്ടാക്കി തരണം എന്ന് പറയുമ്പോ, ആ ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങളെ കൊണ്ട് ആ നിങ്ങൾ ശിർക്കും മുശ്രിക്കും ആക്കണ്ട. അവിടെ ചോദിക്കപ്പെടുമ്പോ ഉള്ളിലുള്ള ആളുടെ വിശ്വാസം എന്താണ്? അവർക്കത് ചെയ്യാനുള്ള കഴിവില്ല. കഴിവുള്ളവർ ആരാണ്? അള്ളാഹു താലയാണ്. അപ്പൊ ആ ചോദിക്കപ്പെടുന്ന വ്യക്തികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ ഇടപെടലുകൾ നടത്താൻ പറ്റും. അങ്ങനെ തന്നെയല്ലേ?
ഇന്നമാ അന ഖാസിമുൻ വല്ലാഹു യുഅ്തി എന്ന് അള്ളാന്റെ റസൂല് നമ്മെ പഠിപ്പിച്ചതല്ലേ? നൽകുന്നവരാണ്. ഇത്രയും കാലം ഈ കുരുവട്ടൂരി നൗഷാദ് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. കേട്ടോ മുജാഹിദുകളെ, ഞങ്ങളുടെ തൗഹീദ്. ഏ മൊഹീദ്ദീൻ ഷെയ്ഖിനോട് രോഗം മാറ്റണേ എന്ന് പറയുമ്പോ മൊഹീദ്ദീൻ ഷെയ്ഖ് രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല, മൊഹീദ്ദീൻ ഷെയ്ഖ് കാരണമാണ് അള്ളാഹുവാണ് രോഗം മാറ്റുന്നത് എന്ന് പറഞ്ഞ് നടന്നിരുന്നവനാണ് ഇത്. പക്ഷെ രണ്ടായിരത്തി ഇരുപതിൽ കോമാട്ടുചാൽ അബ്ദുള്ള ഇവന്റെ തൗഹീദ് മാറ്റി. അന്ന് അതിന് സമീകരിച്ച് ഇവൻ പറഞ്ഞിരുന്ന എന്താണ്? വിശപ്പ്, ഞങ്ങൾക്ക് ഭക്ഷണം കഴി വിശപ്പുണ്ടാകുമ്പോ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല, ഭക്ഷണം കാരണമാണ് അള്ളാഹുവാണ് വിശപ്പ് മാറ്റുന്നത്. അടുത്ത ഉദാഹരണമാണ് മൊഹീദ്ദീൻ ഷെയ്ഖ്. അപ്പൊ നമ്മളെന്ന് പറഞ്ഞിരുന്നോ, നിങ്ങൾ വിശപ്പിനെയും കേവലം ഒരു ഭക്ഷണത്തെയും മൊഹീദ്ദീൻ ഷെയ്ഖിനെയും നിങ്ങൾ ഒരുപോലെയാക്കിയില്ലേ? മൂന്നാമത്തെ ഇവന്റെ ഉദാഹരണം എന്താ? അള്ളാഹുവിന്റെ റസൂൽ ഒരു യുദ്ധമുഖത്ത് കണ്ണ് നഷ്ടപ്പെട്ട ഒരു സ്വഹാബി, നബിയേ എന്റെ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണ് കാഴ്ചശക്തി തിരിച്ചു കിട്ടണം നബിയേ എന്ന് ചൊന്നുകൊണ്ട് കരഞ്ഞു പറയുമ്പോ ശറഫാക്കപ്പെട്ട കൈ കൊണ്ട് മുഖത്ത് തടവുമ്പോ കാഴ്ചശക്തി തിരിച്ചു കിട്ടുന്നു. അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ തടവൽ കാരണമാണ് അള്ളാഹുവാണ് കാഴ്ചശക്തി കൊടുത്തത്. കാരണം എന്താണ്? അപ്പോഴും പറയാനുള്ളത് എന്താണ്? ഇന്നമാന ഖാസിമുൻ വല്ലാഹു യുഴ്ത്തി. ഇവിടെയും പേരോട് ഉസ്താദ് പറയാനുള്ളത് എന്താണ്? ഇതന്നെ പറയാനുള്ളത്, അള്ളാഹുവാണ് നൽകുന്നത്, അവിടെ കാരണമാണ്, നിമിത്തമാണ്, ഇടപെടൽ നടത്തുന്ന ആളാണ് ആര്? അള്ളാഹു അല്ലാത്ത സർവ്വ സൃഷ്ടികളും. അള്ളാഹുവിന്റെ ശക്തിക്കാണ്, അള്ളാഹുവിന്റെ കുതിരത്താണ്, അത് ഹഖീഖിയായ കുതിരത്ത്. മറ്റേത് മറ്റുള്ളതെല്ലാം മജാസിയാണ്. പക്ഷെ കുരുവട്ടൂരി നൗഷാദിന്റെ വാദം എന്താ? മജാസിയല്ല, അടിമകളുടെ കഴിവും അത് ഹഖീഖിയായ കഴിവാണ് എന്നുള്ള തനി മുഅ്തസിലിയാക്കളുടെ വാദത്തിലോട്ടാണ് ഇവന്റെ വാദം. അപ്പൊ പേരോട് ഉസ്താദിനെ ഈ ഒരു വാചകങ്ങളിലുള്ള ഈ ഒരു സാങ്കേതികത്വത്തെ വളരെ തന്മയത്വത്തോടു കൂടി അവതരിപ്പിച്ചുകൊണ്ട് മുജാഹിദുകള് മുശ്രിക്കാക്കുന്ന ശിർക്കാരോപണം നടത്തുന്നതിനെ പ്രതിരോധിക്കുമ്പോ ഇവിടെ ഇവിടെ അള്ളാന്റെ റസൂലിനെയും ഏഹ് കുഴഞ്ഞു കിടക്കുന്ന വാപ്പയോട് ഉപമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പച്ച പൊള്ളു പറഞ്ഞ് നടന്ന് ആ റസൂലുള്ളാന്റെ പേരിൽ കളവ് കെട്ടിച്ചമച്ച് റസൂലുള്ളാനെ ഇകഴ്ത്താൻ ഈ നാടായ നാട് മുഴുവൻ തെരുവോരങ്ങളിൽ മൈക്ക് കെട്ടുന്ന, അതിന് നിർദ്ദേശം കൊടുക്കുന്ന ഒരു ഷെയ്ഖ് ശൈത്താനാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് മറ്റെന്തെങ്കിലും വേറെ എന്തെങ്കിലും തെളിവുകൾ വേണോ? വളരെ വ്യക്തമല്ലേ? പേരോട് ഉസ്താദ് ഈ ഉദാഹരണം ഇന്ന് പറയാൻ തുടങ്ങിയതാണോ? ഞാൻ ഈ എന്റെ വോയിസിന്റെ തൊട്ട് താഴെ ഞാൻ ആ ക്ലിപ്പ് ഇടുന്നുണ്ട്. രണ്ടായിരത്തി ഒമ്പതില് മുജാഹിദിന്റെ വാഴക്കാട് ഖണ്ഡനത്തിലാണോ ഏതാണെന്ന് എനിക്കറിയില്ല, അവിടെ ഒരു ഹുസൈൻ സലഫിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അന്ന് ഉസ്താദ് ഇതേ മറുപടി പറയുന്നുണ്ട്. മടവൂർ ഷെയ്ഖിനോട് രോഗം മാറ്റണേ എന്ന് പറഞ്ഞാൽ മുശ്രിക് ശിർക്കാവും എന്ന് പറയുമ്പോ അവിടെ റസൂൽ അവിടെ പേരോട് ഉസ്താദ് പറയുന്നുണ്ട്, മടവൂർ ഷെയ്ഖുന അവിടെയോട് ചോദിക്കുന്നതും കുഴഞ്ഞു കിടക്കുന്ന ഒരു വാപ്പയോട് ചോദിക്കുമ്പോൾ അവിടെ സമീ സമീകരിക്കുന്നുണ്ട്. അവിടെ എന്തേ മടവൂർ ഷെയ്ഖുനെയും കുഴഞ്ഞു കിടക്കുന്ന വാപ്പയെയും നിങ്ങൾ ഒരുപോലെയാക്കിയില്ലേ എന്ന് ഹുസൈൻ സലഫി പോലും ചോദിച്ചിട്ടില്ല. കാരണം ആ ചെങ്ങായിക്ക് വരെ അറിയാ പേരോട് ഉസ്താദ് ഇത് എന്തിനാണ് ഉദാഹരണം പറഞ്ഞത്. ആളുകളെ തമ്മിൽ സമീകരിച്ചതല്ല, ചോദ്യം ചോദിക്കുന്ന ആ ഒരു ചോദ്യത്തിന്റെ രൂപത്തിനെ ഉദാഹരണം കൊണ്ടുവന്നതാണ് ഈ രണ്ട് വിഷയവും എന്ന് സലഫിക്ക് പോലും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അത് ഈ മൊയന്തിന് മനസ്സിലാവാത്തോണ്ടല്ല, kuruvattoor നൗഷാദിന് മനസ്സിലാവാത്തോണ്ടല്ല, വ്യക്തി വൈരാഗ്യവും അസൂയയും കാരണം ആ ഒരു പണ്ഡിതനെ എങ്ങനെ തേജോവധം ചെയ്യാം എന്നുള്ളതിന് ഗവേഷണം നടത്തി തന്റെ ജീവിതകാലം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ അതിദാരുണമായ ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെ? ഇതല്ലേ സത്യം? പേരോട് ഉസ്താദ് മറ്റൊരു ഉദാഹരണത്തിലൂടെ ഇത് വ്യക്തമാക്കി തരുന്നുണ്ടല്ലോ. മുമ്പൊരു ക്ലിപ്പിൽ നിങ്ങൾ കേട്ടതായിരിക്കും, ഞാൻ താഴെ ഇടുന്നുണ്ട്. എ പി ഉസ്താദും പേരോട് ഉസ്താദും കൂടി യാത്ര പോകുന്ന സമയത്ത് പേരോട് ഉസ്താദ് പറയാണ്, ആ എനിക്ക് ഉസ്താദെ എനിക്കൊരു ചായ വേണം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ചായ കിട്ടുന്ന ഹോട്ടലിന്റെ അവിടെ നിർത്തണം എന്നുള്ളതാണ്. ഹോട്ടലിന്റെ അവിടെ നിർത്തി കഴിഞ്ഞിട്ട് റിസപ്ഷനിസ്റ്റ് ചോദിക്കുന്നു എന്താ വേണ്ടത്? അപ്പോഴും പേരോട് ഉസ്താദ് പറഞ്ഞു എനിക്കൊരു ചായ വേണം. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഒരേ ചോദ്യമാണ്, അർത്ഥം മാറി. ഞങ്ങൾക്ക് ചായ കുടിക്കാൻ സൗകര്യപ്പെട്ട ഒരു സ്ഥലത്ത് ഇരിക്കാൻ ചൂണ്ടിക്കാണിച്ചു തരണം, അല്ലെങ്കിൽ അതിന് സൗകര്യപ്പെടുത്തി തരണം എന്നുള്ളതാണ്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വെയിറ്റർ വന്ന് ചോദിക്കും എന്താ വേണ്ടത്? ചായ വേണം എന്നുള്ളതാണ്. ഞങ്ങൾക്ക് രണ്ട് ചായ വേണം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ആ വെയിറ്റർ ചായ ഉണ്ടാക്കി തരണം എന്നാ അല്ല, ചായ ഉണ്ടാക്കുന്ന ആളോട് ചെന്ന് പറയണം എന്നുള്ളതാണ്. അപ്പൊ ആ രൂപത്തിൽ ഒരേ വാചകത്തിൽ തന്നെ ആ ഉദ്ദേശിക്കപ്പെടുന്ന ആളും കേൾക്കുന്ന ആളിനും കാര്യം തിരിയും, മനസ്സിലാവും. അവിടെ ശിർക്കും മുശ്രിക്കും ആക്കാൻ പറ്റൂല. ഇതിന് ഉദാഹരണമാണ് പേരോട് ഉസ്താദ് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോ ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോ ആ റിസപ്ഷനിസ്റ്റും മറ്റുള്ള ആളുകളും എല്ലാം നിങ്ങൾ ഒരുപോലെയാക്കിയില്ലേ? കാരണം ചോദിക്കുന്നത് ഒരുപോലെയാണ്. അള്ളാഹിനോട് നമ്മൾ രോഗം മാറട്ടെ, രോഗം മാറ്റി തരണേ എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവാണ് ഖാലിക്ക്, ആ ഖൽഖുൽ ഖുദ്റത്തിന് മറ്റൊരു അവകാശിയില്ല എന്നുള്ള ഉദ്ദേശത്തിനാണ് അള്ളാഹുവാണ് പടച്ചവൻ എന്നുള്ള ഉദ്ദേശത്തിൽ ചോദിക്കുമ്പോ അവിടെ പിന്നെ മറ്റൊന്നില്ല. നേരെ മറിച്ച് അടിമകളോട് ഡോക്ടറോട് ചെന്നിട്ട് രോഗം മാറ്റി തരണേ എന്ന് പറയുമ്പോ അള്ളാഹിനോട് ചോദിക്കുന്ന മാതിരിയാണെന്ന് പറഞ്ഞ അർത്ഥം വെക്കാൻ പറ്റുമോ? അപ്പൊ അടിമകളുടെ കഴിവ് എന്ന് പറഞ്ഞത് മജാസിയാണ്, അത് ആലങ്കാരികമാണ്. ഏറ്റവും ഹക്കീക്കിയായ കഴിവുള്ളത് അള്ളാഹു തആലാക്കാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ ചോദിക്കുന്ന ചോദ്യങ്ങളെ നിങ്ങൾ വക്രീകരിക്കുന്നത് എന്നുള്ളതിന് ഉദാഹരണം പറയാണ് പേരോട് ഉസ്താദ് അവിടെ ചെയ്യുന്നത്. അല്ലാതെ അവിടെ ഉദാഹരണം പറയുന്ന പേരോട് ഉസ്താദിനെയോ ആ പേരോട് ഉസ്താദിന്റെ പേരോട് ഉസ്താദിനെ പോലെയാണ് കുഴഞ്ഞു കിടക്കുന്ന വാപ്പ, ഏഹ് അല്ലെങ്കിൽ പേരോട് ഉസ്താദിനെ പോലെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറഞ്ഞുകൊണ്ടല്ല അവിടെ സമീകരിക്കേണ്ടത്. അവിടെ ആ ചോദിക്കപ്പെടുന്ന ചോദ്യത്തിന്റെ ആ രൂപങ്ങൾക്കാണ് അവിടെ ഉദാഹരണം പറഞ്ഞത്. അതിനെ വക്രീകരിച്ചുകൊണ്ട് ഈ രൂപത്തിൽ സമൂഹത്തിൽ ഫിത്നയും ഫസാദും ആളുകളുടെ ഈമാനും അതിനുവേണ്ടി റസൂലുള്ളാഹിന്റെ പേരിൽ മോശമാക്കി ചിത്രീകരിച്ച് എത്ര വേദികളാണ് കെട്ടിയത്. ഇന്നും എഴുതിക്കൊണ്ടിരിക്കല്ലേ ആ രൂപത്തിൽ. ഒരു ലെവലേശം മടി അംക്കിങ്ങൾക്കുണ്ടോ? അപ്പൊ ഇതൊരു ഇതൊരു നല്ലൊരു ഷെയ്ഖാണോ ഒരു ത്വരീഖത്താണോ നല്ലൊരു കൂട്ടമാണോ എന്ന് മനസ്സിലാക്കാൻ ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ സാധാരണ പ്രവർത്തകരായ എന്നെ പോലെയുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ പണ്ഡിതന്മാരായ ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ടാണല്ലോ ഹാരിസ് മദനി ഉസ്താദിനെ പോലുള്ള ആളുകൾ അത് വിശദീകരിച്ചത്. അപ്പൊ ഇത്തരം തെറ്റിദ്ധാരണകളിൽ പെടാതെ ഈമാൻ